بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നോമ്പിൻ്റെ മസ്അലകളെ ചർച്ച ചെയ്യുന്നതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇൻഷാ അല്ലാ റമളാനുമായി ബന്ധപ്പെടുമ്പോൾ റമളാൻ്റെ ആരംഭത്തിൽ തന്നെ സാധാരണ നമ്മുടെ പള്ളികളിലൊക്കെ റമളാനിൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടക്കാറുണ്ട്. എല്ലാ പള്ളികളിലും, പ്രത്യേകിച്ച് യാത്രക്കാരൊക്കെ വരാൻ സാധ്യതയുള്ള പള്ളികളിലാണെങ്കിൽ കൂടുതലായിട്ടുമുണ്ട്. അൽഹംദുലില്ലാ, വളരെ പ്രതിഫലാർഹമാണതൊക്കെ. കാരണം യാത്രക്കാരാകുമ്പോൾ അവർക്ക് നോമ്പ് തുറക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ അവർക്കൊരു സൗകര്യം ചെയ്തു കൊടുക്കുക എന്നത് നോമ്പിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നോമ്പ് തുറക്കുന്ന ആളുടെ സന്തോഷം അതൊരുപാട് ഗുണം ചെയ്യും ആ നോമ്പ് തുറക്കാൻ കാരണക്കാരനായ ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ പള്ളികളിലൊക്കെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളുണ്ടാക്കും. ഈത്തപ്പഴം ചില വ്യക്തികളും ചില കമ്പനികളൊക്കെ പള്ളികളിലേക്ക് സ്വതക്ക ചെയ്യും. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഒരുപാട് പരിചയമുള്ള മേഖലയിലായതുകൊണ്ടാണ് ഞാനത് പറയാനുള്ള കാരണം. അല്ലെങ്കിൽ വീടുകളിലെ കിറ്റുകൾ വരാറുണ്ട്. കിറ്റുകൾ ramalan മാസമാകുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ കിറ്റുണ്ടാവും. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഈത്തപ്പഴം ആ കിറ്റിൻ്റെ കൂട്ടത്തിൽ അവർ തരാറുണ്ട്. ഇവിടെ വലിയൊരു അപാകത സംഭവിക്കാറുണ്ട് നമുക്ക്. അത് തിരുത്താൻ കൂടിയാണ് ഇന്നത്തെ മസാല നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഈത്തപ്പഴമോ മറ്റോ ഒരാൾ നമുക്ക് ഹദിയ ചെയ്താൽ, സ്വതക്ക ചെയ്താൽ, ആ വസ്തുവിനെ നോമ്പ് തുറക്കാൻ വേണ്ടി മാത്രമേ നമ്മൾ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറയാം. ഒരു പള്ളിയിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി ഒരു വ്യക്തി ഈത്തപ്പഴത്തിൻ്റെ ഒരു ഒരു പെട്ടി ഹദിയ ചെയ്തു. പള്ളിയിൽ വരുന്ന ആളുകൾക്ക് നോമ്പ് തുറക്കാനാണ്. അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് ഒരു ഒരു ധനികൻ ഒരു പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഈത്തപ്പഴം കൊടുത്തയച്ചു. ഇത് നിങ്ങൾക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ തരികയാണെന്ന് പറഞ്ഞിട്ട് ഹദിയായിട്ട് നൽകി. ആ സാധനം നമ്മൾ എന്തു ചെയ്തു? ഈത്തപ്പഴല്ലേ നമുക്ക് കിട്ടിയാൽ പിന്നെ നമ്മുടേതായി. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ വീട്ടിലുള്ള ചെറിയ കുട്ടികൾക്ക് ഭക്ഷിക്കാൻ വേണ്ടി കൊടുത്തു. നോമ്പില്ലാത്ത ആൾക്കാരുണ്ട്, അയൽവാസി, പിന്നെ മറ്റു മതത്തിൽപ്പെട്ട ആളുകളുണ്ട്, അവർക്ക് കുറച്ച് കൊടുത്തു ഈ ഈത്തപ്പഴത്തിൽ നിന്ന്. വിരുന്ന് വന്നപ്പോൾ നോമ്പില്ലാത്ത ആൾക്കാരിരുന്നു, അവർക്ക് കുറച്ച് കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ മെൻസസ് ഉള്ള സ്ത്രീകൾ വീട്ടിലുണ്ടായിരുന്നു, അവരടക്കെടുത്ത് തിന്നു. ഇത് ഗുരുതരമായ തെറ്റാണ്. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്. അപൂർവമായി നമ്മൾ മനസ്സിലാക്കേണ്ട മസാലകളാണ് ഇതൊക്കെ. നമ്മൾ സാധാരണ മനസ്സിലാക്കുന്ന കാര്യം എന്താണ്? ആ റമദാനിലിപ്പോൾ ഒരു കിറ്റ് നോമ്പറക്കാനെന്ന് പറഞ്ഞിട്ട് ഒരു ലേശം ഈത്തപ്പഴം തന്നാൽ നോമ്പറക്കാനും എടുക്കാം, ബാക്കിയുള്ളവർക്ക് തിന്നും ചെയ്യാം എന്നാണ്. ഒരു നിസ്സാര കാര്യം. പക്ഷെ നിസ്സാര കാര്യമല്ല. നോമ്പ് തുറക്കാൻ എന്ന് പറഞ്ഞ് ഒരാൾ ഈത്തപ്പഴം പോലുള്ള വസ്തുക്കൾ നമുക്ക് തന്നാൽ അത് നോമ്പ് തുറക്കാൻ വേണ്ടി തന്നെ ഉപയോഗിക്കുന്ന സാധനമാണെങ്കിൽ അതിന് തന്നെ ഉപയോഗപ്പെടുത്തണം എന്നാണ് മസല. ഞാൻ അതിൻ്റെ ഇബാറത്തൊന്ന് വായിക്കാം.
ജമൽ രണ്ടാമത്തെ വാള്യം മുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ പേജിൽ, ഹാഷിയത്ത് ജമലിൻ്റെ രണ്ടാം വാള്യം മുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ പേജിലാണ് ഈ മസ്അല ചർച്ച ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ശരിക്കും നമ്മളെ വീട്ടിലുള്ള സ്ത്രീകളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. വീടുകളിലേക്കൊക്കെ കിറ്റ്, പ്രത്യേകിച്ച് കുറച്ച് സാമ്പത്തിക ശേഷി കുറഞ്ഞ ആളുകളൊക്കെ ആകുമ്പോൾ ഒരുപാട് കിറ്റുകൾ കിട്ടും. അതിൽ നോമ്പ് തുറക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഈത്തപ്പഴം നൽകിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെറും ഈത്തപ്പഴം മാത്രം ആരെങ്കിലും ഞങ്ങൾ നോമ്പ് തുറന്നോളും കുട്ടികളും നിങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് നമ്മൾ പഠിച്ചു വെക്കണം. പള്ളികളിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാർ, അതുപോലെ മഹല്ല് മാനേജ്മെൻറ്റ് കമ്മിറ്റിക്കാർ, ഇവരും ഇത് മനസ്സിലാക്കണം. കാരണം നമ്മൾ ഒരു തെറ്റിന് കൂട്ടിക്കാണ്. ഫിഖ്ഹ് തെറ്റാണ് എന്നൊരു വിഷയം പറഞ്ഞാൽ അത് ഇസ്ലാം നമ്മുടെ ശരീരത്തിൽ തെറ്റാണ്, ഹറാമാണെന്ന് പറഞ്ഞാൽ ഹറാം തന്നെയാണ്. ആ അതൊരു ചെറിയ കാര്യമല്ലേ, അതിപ്പോൾ എന്താ അതുകൊണ്ട് പ്രശ്നം, അങ്ങനെ നിസ്സാരവൽക്കരിക്കുന്നൊരു കാലത്ത് നമ്മളുള്ളത്. ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ramalan മാസത്തിൽ ഒരനുഭവം പറയാം. റമളാനിൻ്റെ പകലിൽ ഭക്ഷണം ഉണ്ടാക്കി അത് കൊടുക്കുന്നത് ഹറാമാണ്. നോമ്പല്ലാത്ത ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അത് വിതരണം ചെയ്യുക, അത് ഹറാമാണ് റമളാൻ്റെ പകലിൽ എന്ന ഒരു മസാല ഒരു ക്ലാസ്സിൽ, ഒരു ലൈവ് ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ ആ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരാൾ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് കടകളിൽ സെയിൽ ചെയ്യുന്ന ആളാണ്, ചായക്കടകളിലൊക്കെ. അപ്പോൾ അയാൾ ramalan മാസത്തിൽ പരിപാടി നിർത്താറില്ല, കാരണം മറ്റു മതക്കാരുടെ കടകളുണ്ടായതുകൊണ്ട് അവിടെയൊക്കെ ഇയാൾ സെയിൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അയാൾക്കൊരു വിഷമം ഈ ക്ലാസ് കേട്ടപ്പോൾ. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ പിന്നെ ramalan മാസത്തിൽ പരിപാടി നിർത്തലില്ല, അപ്പോൾ അതുകൊണ്ടല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു, അത് കുഴപ്പം തന്നെയാണ്. കാരണം അവർക്ക് റമളാൻ്റെ പകലിൽ ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. നമ്മളൊരു ഒരു ലറൂറത്തിലല്ല, ഒരു ബുദ്ധിമുട്ടിലല്ല, നമ്മളുടെ ബിസിനസ്സാണ്. സാധാരണ എല്ലാവരും അത്തരം ബിസിനസ്സൊക്കെ റമളാനിൽ നിർത്തിവെക്കലാണ്, ramalan കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യലാണ്. കാരണം റമളാനിൽ ഭക്ഷണം അങ്ങനെ ആൾക്കാർക്ക് തിന്നാൻ ഉണ്ടാക്കി കൊടുക്കുക, അത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്ത് നമ്മുടെ ഫിഖ് അതിനെ എതിർക്കുകയാണ്. അപ്പം നിയമങ്ങൾ നിയമമായിട്ട് തന്നെ മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണ്ടേ, അല്ലാതെ അതൊന്നും കുഴപ്പമില്ല, ലോകം പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ കുറേ ഹറാമ് ഹലാലാവുമോ, അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അത് നബിയുടെ കാലത്തുണ്ടായ അല്ലെങ്കിൽ ഷാഫി മദ്ഹബ് രൂപീകരിക്കുമ്പോൾ ഉണ്ടായ ഹറാം ഇന്നും ഹറാം തന്നെയാണ്. അപ്പോൾ അയാൾ അങ്ങനെ പറഞ്ഞിട്ട് ആ ക്ലാസ് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. എന്താണെന്ന് ചോദിച്ചാൽ, ആ ക്ലാസ്സിൽ അധ്യക്ഷ അധ്യക്ഷ സ്ഥാനം വഹിച്ചിരുന്ന ഒരാൾ, അയാൾ ഈ ഭക്ഷണം വിതരണം ചെയ്യുന്ന ആൾക്ക് ഒരു പുതിയ മസാല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താ ആൾ പറഞ്ഞത്? അതെൻ്റെ ബിസിനസ്സല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. സംഗതി ഉസ്താദ് പറഞ്ഞത് ശരി തന്നെയാണ്, ഹറാമന്നായിരിക്കും, പക്ഷെ എന്നാലും അതിപ്പോഴത്തെ സാഹചര്യത്തിൽ ഹറാമല്ല. സാഹചര്യത്തിൽ ആ മസാലയെ അയാൾ മാറ്റി. വളരെ അത്ഭുതത്തോടു കൂടി ഞാൻ കണ്ടുനിന്നു. പിന്നെ നമുക്ക് നമ്മളെ ജനാധിപത്യ രാജ്യമായതുകൊണ്ട് നമുക്കതിന് നടപടിയെടുക്കാനൊന്നും സ്വാതന്ത്ര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് മസ്അലകളെ മസ്അലകളെ നമ്മൾ ശരീഅത്തിൻ്റെ നിയമങ്ങളെ കർക്കശമായിട്ട് പാലിക്കണം, അല്ലെങ്കിൽ ശരീഅത്ത് പൊളിക്കണം. നിസ്കാരം നോമ്പും ഹജ്ജും സക്കാത്തൊക്കെ മാറിക്കും. അള്ളാഹുവിൻ്റെ റസൂല് പരിശുദ്ധമായി കയ്യിൽ കൊണ്ടുവന്ന് തന്ന, വളരെ ത്യാഗം അനുഭവിച്ച് നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ച ദീന്, ആ ദീനിനെ നമ്മൾ പൊളിക്കണം.
അപ്പോൾ അതിൻ്റെ ഇബാറത്ത് ഇങ്ങനെയാണ്, ഉസ്താദുമാർക്കൊക്കെ എഴുതി വെക്കാം. കിതാബിൻ്റെ പേജ് നമ്പർ സൈദാണ് പറയണത്. ഹാഷിയത്ത് ജമൽ രണ്ടാം വാള്യം മുന്നൂറ്റി ഇരുപത്തെട്ട്. വലോ ദഫഅ ലഹു തംബ്രൻ, വളരെ വ്യക്തമായിട്ടാണ് ഇബാറത്ത്. വലോ ദഫഅ ലഹു തംബ്രൻ ലി യുഫ്തിറ അലൈഹി തഅയ്യന ലഹു അലാ മാ യൽഹറു ഫലാ യജൂസു ഇസ്തിഅമാലുഹു ഫീ ഗൈരിഹി നളറൻ ലി ഗറലി ദാഫിഇ. ഒരാൾ തമ്പ്ര് കാരക്ക പോലുള്ള സാധനം നോമ്പ് തുറക്കാൻ വേണ്ടി എന്ന് നിജമാക്കിയിട്ട് വ്യക്തമാക്കിയിട്ട് നൽകിയാൽ അയാൾ എന്തിനാണോ നൽകിയത് അതിന് മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഫലാ യജൂസ് ഇസ്തിമാലുഹു ഫീ ഗൈരിഹി, അയാൾ നൽകിയതല്ലാത്തതിന് അത് ഉപയോഗിക്കാൻ പാടില്ല. വളരെ വ്യക്തമായ ഇബാറത്ത്. നമ്മൾ അംഗീകൃത ഫിഖിൻ്റെ ഗ്രന്ഥം ഹാഷിയത്തു ജമൽ വളരെ വ്യക്തമാണ്. നോമ്പ് തുറക്കാനെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ കാരക്കാന്നും പറഞ്ഞു, നോമ്പ് തുറക്കാൻ വേണ്ടിയെന്നും പറഞ്ഞു. അപ്പോൾ ramalan ഇൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട മസല തന്നെയാണത്. നോമ്പ് തുറക്കാനെന്നും പറഞ്ഞു, ഈത്തപ്പഴമെന്നും പറഞ്ഞു. അപ്പോൾ ഈത്തപ്പഴം നോമ്പ് തുറക്കാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് ഒരാൾ നമുക്ക് തന്നാൽ, പള്ളിക്ക് തന്നു, എന്തിനാണ്? നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാർക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി കൊടുക്കാനാണ്. അപ്പോൾ അതിന് നമ്മൾ രണ്ട് പിന്നെ വാരൽ വാരിയിട്ട് നാട്ടിൽ പോകുമ്പോൾ കൈ പിടിച്ചാൽ അത് പ്രശ്നമാണ്. കാരണം നോമ്പ് തുറക്കാൻ വേണ്ടി പള്ളിക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് നിജമാക്കി തയ്യുനാക്കിയ വസ്തുവാണ്. ഹറാമല്ലേ നമ്മൾ തിന്നുന്നത്? അനധികൃതമായ തിന്നലല്ലേ? തന്ന ആള് എന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശത്തിനല്ലാതെ അത് ഉപയോഗപ്പെടുത്തുമ്പോൾ ഹറാമ് തിന്നാണ്. ഹറാമിൽ നിന്നും മുളച്ചുണ്ടാകുന്ന മാംസം ഹറാമിനെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും, വ്യക്തമല്ലേ? നമ്മളറിയാതെ ഇങ്ങനെ ഹറാമ് തിന്നോണ്ടിരിക്കുകയാണല്ല. പലിശ മാത്രമല്ല ഹറാമ്, ശറഅ് നിഷിദ്ധമാക്കിയതൊക്കെ ഹറാം തന്നെ. അന്യൻ്റെ മുതൽ തിന്നുന്നതിന് തുല്യമാണ് അനധികൃതമായി നമ്മളിങ്ങനെ ഉപയോഗിക്കുന്ന ഈ വസ്തുക്കളൊക്കെ. ഇത് ഫിഖാണ് അല്ലേ? പിന്നെ ഈ ഭാരത്ത് ഇങ്ങനെ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തൊരു സംഗതി ഇങ്ങനെ തന്നെയാണ്. തയ്യീനാക്കിയിട്ട് തന്നാൽ, ഇപ്പോൾ ഉദാഹരണം പറയാം, പിന്നെ കോഴിക്കോട് ടൗൺ പള്ളിയിലേക്ക് ഒരാ ഒരു ഒരു ആടിനെ ഒരാൾ നേർച്ചയാക്കി. ഇതുമായി ബന്ധപ്പെട്ടൊരു മസലയാണ്, മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. ഒരാടിനെ ഒരാൾ നേർച്ചയാക്കിയാൽ കോഴിക്കോട് ടൗൺ പള്ളിയിലേക്ക് തന്നെ അതിനെ കൊടുക്കണം എന്നാണ്. തുഫയിലൊക്കെ ഉണ്ട്. ഏതെങ്കിലും പള്ളിക്ക് കൊടുത്താൽ പോരാ. അല്ലെങ്കിൽ നമ്മുടെ മഹല്ല് പള്ളി, ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും ഓരോ മഹല്ലുണ്ടാവും. എൻ്റെ മഹല്ല് പള്ളിയിലെ മജ്ലിസുന്നൂറിലേക്ക് ഞാൻ ആയിരം രൂപ കൊടുക്കാൻ എൻ്റെ രോഗം മാറിയാൽ, എൻ്റെ മഹല്ല് പള്ളി എന്ന് പറഞ്ഞാൽ എൻ്റെ പള്ളി എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന മജ്ലിസുന്നൂർ എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഒരാൾ നേർച്ചയാക്കിയാൽ ആ നാട്ടിൽ നടക്കുന്ന പരിപാടിക്ക് തന്നെ കൊടുക്കണം. ഏതെങ്കിലും ഒരു സ്ഥലത്ത് മജ്ലിസുന്നൂർ നടക്കുന്നുണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുത്താൽ നേർച്ച ശരിയാവില്ല. തയ്യീനാക്കി നിജപ്പെടുത്തി. ഇത് കൂട്ടത്തിൽ പഠിക്കേണ്ട ഒരു മസല ആയതുകൊണ്ട് പറയാണ്. ഇനി ബദരീങ്ങളുടെ ആണ്ടിലേക്ക് ഞാനൊരു ആടിനെ കൊടുക്കാൻ നേർച്ചയാക്കി. പടുത്തു വരെ എന്നോടൊരാൾ വിളിച്ച് സംശയം ചോദിച്ചിരുന്നു, ബദരീങ്ങളുടെ ആണ്ടിലേക്ക് ഞാൻ ഒരാടിനെ കൊടുക്കാൻ, അതൊക്കെ നമ്മൾ എഴുതി വെക്കേണ്ട മസല കേട്ടോ. ഒരാടിനെ കൊടുക്കാൻ നേർച്ചയാക്കി എന്നൊരാൾ പറഞ്ഞാൽ ബദരീങ്ങളുടെ ആ ആണ്ടിലേക്ക് അയാൾ ആടിനെ തന്നെ കൊടുക്കണം. ആടിനെ വിറ്റ പൈസ കൊടുത്താൽ പറ്റില്ല, ആടിന് പകരം വേറെ എന്തെങ്കിലും സാധനങ്ങൾ കൊടുത്താൽ പറ്റില്ല, മൊയ്തീ ഷെയ്ഖിൻ്റെ ആണ്ടിക്ക് കൊടുത്താൽ പറ്റില്ല.
നബിദിനത്തിലേക്ക് കൊടുത്താൽ പറ്റൂല, ബദരീങ്ങളുടെ ആണ്ടിലേക്ക് തന്നെ തയ്യീനാക്കി. തുഹ്ഫൊക്കെ വളരെ വിശദമായിട്ടിത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സമയക്കുറവുകൊണ്ടാണ് ഇബാറത്ത് പറയാത്തത്. തയ്യീനാക്കി. ആട് എന്ന് പറഞ്ഞാൽ ആടിനെ തന്നെ കൊടുക്കണം. ആടിനെ കൊടുക്കാറിഞ്ഞാൽ അതിൻ്റെ പൈസ കൊടുത്താൽ പോരാ. ഒരു ചാക്ക് അരി സ്വലാത്ത് വാർഷികത്തിലേക്ക് നമ്മുടെ മിക്ക മഹലിലും നടക്കുന്നുണ്ട്. നിങ്ങൾ കമൻ്റായിട്ട്, നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ഇത് കാണുമ്പോൾ കമൻറ്റ് ആയിട്ട് നിങ്ങൾ ചോദിച്ചോളൂ നിങ്ങളെ സംശയം, വളരെ വ്യക്തമായി മറുപടി പറയാൻ ഞാൻ തയ്യാറാണ്. നമ്മുടെ മഹല്ലുകളിൽ നടക്കുന്ന നബിദിനം, അതുപോലെ ബദരീങ്ങളുടെ ആണ്ട്, മൊയ്തീൻ ഷെയ്ഖിൻ്റെ ആണ്ട്, ഇങ്ങനെയുള്ള ആണ്ടുകൾക്ക് അരി, മജ്ലിസുന്നൂറിൻ്റെ വാർഷികം, കുത്തുബിയത്ത് വാർഷികം, ഇതിനൊക്കെ അരി നേർച്ചാക്കും. കുട്ടിക്ക് സുഖമില്ല, ഞാൻ മജ്ലിസുന്നൂറിക്ക് ഒരു അരി ഒരു ഒരു ചാക്ക് അരി കൊടുത്തോളാം. വളരെ വ്യക്തമാണ് ട്ടോ വാക്കുകൾ. ഞാൻ മജ്ലിസുന്നൂറിലേക്ക്, മജ്ലിസുന്നൂറിൻ്റെ വാർഷികത്തിലേക്ക് ഒരു ചാക്ക് അരി കൊടുത്തുകൊള്ളാം എന്നൊരാൾ നേർച്ചാക്കി. അങ്ങനെ നേർച്ചാക്കി. എന്നിട്ട് കുട്ടിയുടെ അസുഖം മാറി. മജ്ലിസുന്നൂറിൻ്റെ വാർഷികം വരുമ്പോൾ കമ്മിറ്റിക്കാരോട് പോയി അന്വേഷിച്ചു, അരി എങ്ങനെ നിങ്ങൾ വാങ്ങണത്? അപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പിന്നെ അഞ്ഞൂറ് രൂപയുടെ ഓരോ ചാക്കാണ് എടുക്കണത്. ഒരു ഉദാഹരണം പറയാം, ഒരു ചാക്കാണ് എടുക്കണമെന്ന് കമ്മിറ്റിക്കാർ പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് കൊടുത്തു. എന്നാൽ ഒരു ചാക്ക് ഞാൻ നേർച്ചാക്കി നിട്ടോ, ഒരു ചാക്ക് അരി നിങ്ങൾ വാങ്ങിക്കോളി എന്നാണ്. നേർച്ച വീടൂല, നേർച്ച വീടൂല. ഇബാറത്ത് സഹിതം ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാനിതിന് മറുപടി പറയും. നേർച്ച വീടൂല. നേർച്ച വീടണമെങ്കിൽ നിങ്ങൾ തഴീനാക്കിയത് ഒരു ചാക്ക് അരിയല്ലേ, നിങ്ങളാ ഒരു ചാക്ക് അരി കൊണ്ട് വാങ്ങിക്കൊടുക്കണം. അവരോട് ചോദിച്ചോളിയും നിങ്ങൾ ഏത് അരിയാണ് വാങ്ങണത്. അപ്പോൾ അവർ അരിയുടെ പേര് പറഞ്ഞു. ആ ഒരു ചാക്ക് അരി നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ നേർച്ചാക്കിയത് ഒരു ചാക്ക് അരിയാണ്, ഇതാ കൊടുത്തോളി. അരി ഒരു ചാക്ക് അരി കൊടുക്കാറുണ്ട്, ഒരു ചാക്ക് അരി തന്നെ കൊടുക്കണം. അവിടെ പിന്നെ പൈസ ഒരിക്കലും പകരമല്ല. ആ പണത്തിന് ചാക്ക് അരി കിട്ടും, പക്ഷെ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ പണമല്ല, കൊടുക്കാന്ന് പറഞ്ഞത് ഒരു ചാക്ക് അരിയാണ്. അതുപോലെ ആടിനെ നേർച്ചാക്കുമ്പോൾ ഇതൊക്കെ ഇതിനോടനുബന്ധമായി വന്ന വിഷയമായതുകൊണ്ട് പറയാണ്, എല്ലാം നിങ്ങൾ കേൾക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. ആടിനെ നേർച്ചയാക്കുമ്പോൾ പിന്നെ അറുത്ത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനാണ് എന്നുള്ളത് കൂടി കരുതണം. ആടിനെ വെറുതെ നേർച്ചയാക്കിയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ മുനുഷ്യൻ്റെ ആടിലേക്ക് കൊടുക്കാനെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ആടിനെ നിർത്തിയിട്ട് അതിനെ പിന്നെ അറുത്ത് കൊടുക്കാനുള്ള നേർച്ചയിലാണ് നമ്മൾ നേർച്ചയാക്കുന്നതെങ്കിൽ ഞാൻ അറുത്ത് പാവങ്ങൾക്ക് കൊടുക്കാനാണ് എന്ന് തന്നെ പറയണം, എന്നാലേ ശരിയാവുള്ളൂ. അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ വിതരണം ചെയ്യപ്പെടുകയും വേണം. പിന്നെ നമ്മളതിന് എടുക്കാനും പാടില്ല. പാവങ്ങൾക്ക് അറുത്തു കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വ്യക്തമായി നേർച്ചയാക്കിക്കണമെങ്കിൽ, തയ്യനാക്കിക്കണമെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൊടുക്കണം, എന്നാലേ നേർച്ച ശരിയാവുകയുള്ളൂ. അപ്പം ഇതൊക്കെ തയ്യനാക്കിയാൽ, വ്യക്തമാക്കിയിട്ട് ഒരു സംഗതി പറഞ്ഞാൽ അതിന് മാത്രമേ ആ വസ്തുവിനെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നോമ്പിൻ്റെ സമയത്ത് പ്രത്യേകിച്ചും ഈത്തപ്പഴം പോലുള്ള വസ്തുക്കളൊക്കെ നോമ്പ് തുറക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു തന്നാൽ അതിനുപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ഒരു കാര്യം കൂടി പറയാം.
പള്ളികളിൽ മദ്രസകളിലൊക്കെ ഉസ്താദുമാർക്ക് കൊടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് പിരിവ് നടത്തും. ഇതൊക്കെ ഇതിൽ പഠിക്കേണ്ട തയ്യനാക്കുന്നതിലുള്ള മസലകളാണ്. ഇതൊക്കെ ഉസ്താദുമാർക്ക് എല്ലാം ഉപകാരപ്പെടും, ഒക്കെ ഷെയർ ചെയ്ത് വിട്ടോളി. ഉസ്താദുമാർക്ക് എന്ന് പറഞ്ഞിട്ട് മദ്രസയിൽ നിന്നൊരു പിരിവ് കൊടുത്തു കമ്മിറ്റി. ഉസ്താദുമാർ മദ്രസ പൂട്ടി നാട്ടിൽ പോവാണ്, അവർക്ക് കൊടുക്കാനായിട്ട്. അപ്പം നല്ല സഹകരിക്കുന്ന നാട്ടുകാരാണ് അവർ. നല്ലൊരു സംഖ്യ, ഉദാഹരണം പറയാം, ഒരു അമ്പതിനായിരം രൂപ കൊണ്ട് പിരിഞ്ഞ് കിട്ടി. സാധ്യത കുറവാണ്, എന്നാലും നമ്മൾ പറയാലോ, അമ്പതിനായിരം രൂപ പിരിഞ്ഞ് കിട്ടി. അങ്ങനെ പിരിഞ്ഞ് കിട്ടിയപ്പോൾ കമ്മിറ്റിക്കാരിങ്ങനെ ആലോചിച്ചു, അമ്പതിനായിരം രൂപ ആകെപ്പെടെ ആറ് ഉസ്താദുമാരുള്ളത്, ഓൽക്കിപ്പോൾ ഈ അമ്പതിനായിരം ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു സംഖ്യ ഉണ്ടാവും. അതിൻ്റെ പുറത്ത് ഇനി മാസത്തിൽ ശമ്പളം കൊടുക്കണം, ഒരു മാസം ശമ്പളം എക്സ്ട്രാ കൊടുക്കണം. അപ്പോൾ അതൊക്കെ കൂടി ഈ സാമ്പത്തികമൊക്കെ കൂടിയിട്ട് ഇവരെന്താ കാട്ടുക എന്നുള്ള ബേജാറ് കമ്മിറ്റിക്കാർക്ക് ഉണ്ടാവും ചിലപ്പം. അപ്പോൾ അവർ തീരുമാനിച്ചു, വേണ്ട, അതിനൊരു ഇരുപത് റുപ്യ അങ്ങോട്ട് കമ്മിറ്റിയുടെ പൊതുപ്രവർത്തനത്തിലേക്ക് മാറ്റിവെക്കുക, ബാക്കി ഓരിച്ച് കൊടുക്കാം. ആ മാറ്റിവെച്ച ഇരുപത് രൂപ ഉണ്ടല്ലോ, ഇരുപതിനായിരം രൂപ ഉണ്ടല്ലോ, അത് കടുത്ത ഹറാമും അതുകൊണ്ട് ദീനിയായ പ്രവർത്തനം നടത്തുന്നതിന് നാളെ അള്ളാഹിനോട് മറുപടിയും പറഞ്ഞു തരും. ഇതൊക്കെ ഇബാറത്തുകൾ കണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ ശേഷമാണ് ഞാൻ പറയണത്. ഒരാൾക്ക് കൊടുക്കാൻ എന്ന് പറഞ്ഞ് നമ്മളൊരു സംഖ്യ പിരിച്ചാൽ, തയ്യനാക്കിയാൽ അയാൾക്കത് മുഴുവനും കൊടുക്കണം. ഒരു ഒരു വിഭാഗത്തിന് ഉസ്താദുമാർക്ക് എന്ന് പറഞ്ഞ് നമ്മൾ പിരിവ് നടത്തിയാൽ ഒരു നയാ പൈസ പോലും ദീനിൻ്റെ ആവശ്യങ്ങൾക്കോ മറ്റു പാവപ്പെട്ടവരെ സഹായിക്കാനോ അതിന് എടുക്കാൻ പാടില്ല. അത് മുഴുവനും ഓൽക്ക് അർഹതപ്പെട്ടതാണ്. ഒരു പത്ത് പൈസ അതിൽ നിന്ന് എടുക്കാൻ പാടില്ല. ഇത് നമ്മുടെ ദീനാണ്, ശരീഅത്താണ്. തയ്യനാക്കിയാൽ അങ്ങനെ തന്നെ ചെയ്യണം. പാവപ്പെട്ടവനെ സഹായിക്കാൻ വേണ്ടി കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിലും മറ്റൊക്കെ നമ്മൾ പിരിവ് നടത്തി. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷമാണ് ഒരു കിഡ്നി മാറ്റി വെക്കാൻ ആവശ്യമുള്ളത്. നാൽപ്പത് ലക്ഷം കിട്ടി, ഉദാഹരണം പറയാം, അല്ലെങ്കിൽ മുപ്പത് ലക്ഷം കിട്ടി. മുപ്പത് ലക്ഷം കിട്ടിയപ്പോൾ ഇരുപത്തഞ്ചേ ആവശ്യമുള്ളൂ, ബാക്കി അഞ്ചിഞ്ഞ് വേറുള്ളവരെ സഹായിക്കാം പറ്റൂല. ബാക്കി അഞ്ചും അവനെ ഉദ്ദേശിച്ചുകൊണ്ട് ആളുകൾ സ്വതക്ക ചെയ്തതാണ്. ആ സ്വതക്ക ചെയ്ത ആളുകൾക്ക് തൃപ്തിയുണ്ട്. അവർ പറയാണ് ഇത് ഇനി ബാക്കിയുണ്ടെങ്കിൽ വേറുള്ളവർക്ക് കൊടുത്തോളൂ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് മസല. ഇതൊക്കെ നമ്മുടെ ഷാഫി മദ്ഹബ് പിന്നെ വിശദമായി ചർച്ച ചെയ്തതാണ്. ഇതിൻ്റെ ഒക്കെ ഇബാറത്തുണ്ട്. നിങ്ങൾ കമൻ്റായിട്ട് സംശയം ചോദിക്കുക. ഇൻഷാ അള്ളാ ramalan ഇലോ ramalan കഴിയുമ്പോഴൊക്കെ അതിൻ്റെ മറുപടി നിങ്ങളിലേക്ക് എത്തും, യാതൊരു സംശയവുമില്ല. ഇനിയും അതുമായി ബന്ധപ്പെട്ട് കുറേ പറയാണ്ട് സമയദൈർഘ്യം ഭയപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ramalan ഇൽ ഒരാൾ നോമ്പ് തുറക്കാൻ എന്ന് പറഞ്ഞ് വല്ലതും തന്നാൽ നോമ്പ് തുറക്കാൻ പറ്റാവുന്ന സാധനങ്ങളാണെങ്കിൽ അതുകൊണ്ട് നോമ്പ് തുറക്കലിനെ മാത്രമേ നമ്മൾ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ. ഒരിക്കലും മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുത്. ഷാഫി മദ്ഹബിൻ്റെ ഖണ്ഡിതമായ മസ്അലയാണ്. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.